ഇങ്ങനെ ഓരോരോ ഘാട്ടുകൾ കടന്നുകൊണ്ടാണ് ഈ ഒരു ബോട്ട് യാത്ര എന്ന് പറയുന്നത് കാണാൻ പറ്റും. അത് ഭയങ്കര ബ്യൂട്ടിയാണ്. ആ ഒരു അവിടെ ഇങ്ങനെ ശവങ്ങളിങ്ങനെ കത്തിയാൻ വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ആ എന്ത് രസമാണ് നോക്കിയാൽ, ആ കിളികളിങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ച നോക്കിയേ. ഹായ് ഹലോ, Solo Travel Diaries മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാശി സീരീസിൻ്റെ മറ്റൊരു വ്ളോഗാണ്. ഞാനിന്നിവിടെ ഗംഗാതീരത്ത് ആ ഒരു ബോട്ടിങ്ങിന് വന്നിരിക്കുകയാണ്. അത് കാണാൻ പറ്റും. ഇത് വൈകുന്നേരം ഒരു 4 മണി സമയമാണ്. ഇവിടെ ഞാനിത് കാണാൻ പറ്റും, ബോട്ടിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. സോ ഒരുപാട് ബോട്ടിങ്ങിന് നമ്മൾ ഈ ഗംഗയുടെ ആ ഒരു ഗംഗാക്കരയിലുള്ള ആ ഒരു ബോട്ടിംഗ് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ്. ഒരുപാട് ബോട്ടുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. മാക്സിമം നമ്മൾ ബാർഗെയിൻ ചെയ്യുക. പല റേറ്റ് 4000, 2000 അങ്ങനെ പല രീതിക്കുള്ള റേറ്റുകൾ പറയും. പേഴ്സണലായിട്ടൊക്കെ നമുക്ക്, അതായത് കുഞ്ഞ് ബോട്ട് എടുത്തിട്ട് 1 2 പേര് 3 അങ്ങനെ കുറച്ച് ആൾക്കാരായിട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും. അതേസമയം ഈ കാണുന്ന പോലെ ഇതൊക്കെ പബ്ലിക് ബോട്ടുകളാണ് കേട്ടോ. ഈ പോകുന്നതൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്ന പബ്ലിക് ബോട്ടുകളാണ്. ഇതിലൊക്കെ ആൾക്ക് 100, 200, 300 ആ റേറ്റൊക്കെയാണ്. ഞാനൊന്ന് ചോദിച്ചില്ല എത്ര എന്നുള്ളത്, നമുക്കൊന്ന് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് ചോദിച്ച് നോക്കാം. സോ നമ്മളിതാ ഇങ്ങോട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്, ബോട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ആ ബോട്ടിൽ. സോ നമ്മളങ്ങനെ ബോട്ടിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. ഹായ്. സോ ഇതാണിതാ. സോ ഇതൊരു പബ്ലിക് ബോട്ടാണ് കേട്ടോ. ഇവിടെ 200 രൂപയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ആ 150 രൂപയ്ക്ക് ബാർഗെയിൻ ചെയ്തിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇവർ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ ഒരു ഗംഗയിൽ ആ ഒരു ബോട്ടിങ്ങിന് പോകാനായിട്ടുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആ ഒരു വൈകുന്നേരത്തെ ഒരു കാഴ്ചകളാണ് കേട്ടോ. ആ ബോട്ടുകൾ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ പോകുന്ന ആ ഒരു കാഴ്ച അത് അതിമനോഹരമാണ്. അങ്ങനെ നമ്മളെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തള്ളി വിടുന്നുണ്ട്. ഇവരവിടെ നിന്ന് ഇങ്ങനെ തള്ളി വിട്ടിട്ടാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കവിടെ ഇങ്ങനെ ആ മണികർണിക ഘാട്ട് കാണാൻ കഴിയും. എന്താ പറയുക, ഇത് അവിടെ ബോട്ടിങ്ങിന് പോകുന്ന ആൾക്കാരെ കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവർ എന്താ പറയുക, ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ അസിഘട്ട് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് തൊട്ടടുത്ത ഘാട്ടാണ്. ആ അസിഘട്ടിൽ അവിടെ അസിഘട്ട് വരെ പോയിട്ട് തിരിച്ച് നമ്മൾ ഇവിടെ കൊണ്ടാക്കുന്നതിനാണ് ഒരു 100 150 രൂപ എന്ന് പറയുന്നത്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഗംഗയുടെ ആ ഒരു കാഴ്ച ഇതാ കാണാൻ പറ്റും. ഫുള്ളിങ്ങനെ എന്താ പറയുക, ഒരു ഭയങ്കര പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു കാഴ്ച, ഇങ്ങനെ ഫുള്ള് ഓരോ വേസ്റ്റും കാര്യങ്ങളൊക്കെ. സോ ഭയങ്കര ഫാസ്റ്റായിട്ടാട്ടോ ആ ഒരു ബോട്ട് പോകുന്നത്. നിറച്ചും ആൾക്കാരുണ്ട്. ഇത് പബ്ലിക് ബോട്ടാണ്. ഇത് പബ്ലിക് ബോട്ടിലെ കാഴ്ചകളാണ്. അവിടെ സൂര്യൻ ഇങ്ങനെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു വരുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. സോ അതാ അവിടെ ആ സൈഡിലായിട്ട് ബോട്ടുകൾ ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ കഴിയും. നല്ല സ്പീഡിനാട്ടോ ബോട്ട് പോകുന്നത്. അപ്പോൾ ബാർഗെയിൻ ചെയ്തിട്ട് നിങ്ങളിങ്ങനെ ബോട്ട് റൈഡിന് വരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് സേഫായിട്ട് യാത്ര ചെയ്താൽ നമ്മളങ്ങനെ കാശിയിലൂടെയുള്ള ആ ഒരു ബോട്ട് യാത്ര ഭയങ്കര രസമായിട്ട് അവിടെ കാണാൻ പറ്റും. ഫുള്ള് ഭയങ്കര എന്തോ കൊക്കോ എന്തൊക്കെ കൊക്ക് ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാൻ പറ്റുക. ഒരുപാട് ബോട്ടുകൾ ആ സൈഡിലായിട്ട് ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ പറ്റുന്ന വെള്ളം ഇങ്ങനെ ഓളമൊക്കെ ആയിട്ടതാ.
സോ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു കാശിയിലുള്ള ഈ ഒരു ബോട്ട് യാത്ര എന്ന് പറയുന്നത്. ആ സൈഡിലായിട്ട് നമുക്ക് ഓരോരോ ഘാട്ടുകൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഓ അസി ഘാട്ട് ഹേ ഭായ്, ഓ ദശാശ്വമേധ്.
घाट है।
അപ്പോൾ നമുക്ക് ആ ദശാശ്വമേധ ഘാട്ടാണ് ആ കാണുന്നത്. ഇവിടെയാണ് ഗംഗാരതി നടക്കുന്നത്. ഗംഗാരതി നടക്കുന്ന ഒരു മെയിൻ പോയിന്റാണ് ഈ ഒരു ദശാശ്വമേധ ഘട്ടം എന്ന് പറയുന്നത്. ആ ഒരു ഘട്ട് നമുക്ക് ഈ ഒരു ബോട്ട് യാത്രയിൽ പോകുന്ന സമയം നമുക്കവിടെ കാണാൻ കഴിയും. ആ ഒരു ആരതിക്കായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറേ കുടകൾ കാര്യങ്ങളൊക്കെ ആരതിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ടിരിക്കുന്ന കാണാൻ കഴിയും. സോ ഓരോ ഘാട്ടുകളിൽ കൂടിയാണ് ഇങ്ങനെ ഇത് പോകുന്നത്. അവിടെ കൊക്കൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാം. കിളികൾ ഇങ്ങനെ എന്ത് രസമാണ് നോക്കിയാ, ആ കിളികളിങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ച നോക്കിയേ. ആ കിളികളിങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ച നോക്കിയേ അവിടെ നിന്ന് ഇങ്ങനെ. അത് ഭയങ്കര ഒരു വൈബാണ്. അവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ബോട്ടിങ്ങനെ പോകുന്നുണ്ട്. സോ നമ്മളാ കാണുന്നതൊക്കെ ദശാശ്വമേധ ഘട്ടാണ്. അത് തന്നെ മറ്റൊരു ഘാട്ടാണ്, അത് മുൻഷി ഘട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ദശാശ്വമേധ ഘട്ടാണ് നമ്മൾ ആ കണ്ടത്. അത് കഴിഞ്ഞിട്ട് അവിടെ ആ ഒരു മുൻഷി ഘട്ട് എന്ന് പറഞ്ഞ മറ്റൊരു ഘട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവിടെ നിറയെ കൊക്കും അതുപോലെ തന്നെ ആ ഒരു മറ്റൊരു ബോട്ടിങ്ങനെ പോണ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവിടെ കൂടെയൊക്കെ ഓരോ ഘാട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഓരോരോ ഘാട്ടുകൾ ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു ഏതാണ്ടൊരു 84ഓളം ഘാട്ടുകൾ ഇങ്ങനെ ഉണ്ട് ഇവിടെ കാണാൻ കഴിയും. സോ ഇങ്ങനെ ഇതിൽ ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഓരോരോ ഘാട്ടുകൾ ഇങ്ങനെ കണ്ട് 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 കണ്ടാണ് പോകുന്നത്. അടുത്തൊരു ഘാട്ട് വന്നിട്ടുണ്ട്, രാംഘാട്ട് എന്ന് പറഞ്ഞ് രാംഘട്ട് ഇത് അവിടെ കാണാൻ കഴിയും. നമ്മളാ കടന്നു പോകുന്ന രാംഘട്ടാണ്. ഇങ്ങനെ ഓരോരോ ഘട്ടുകൾ നമ്മൾ അവിടെ നിന്ന് മണികർണിക ഘാട്ടിൽ നിന്നും ഓരോരോ ഘാട്ടുകൾ ഇങ്ങനെ കടന്ന് കടന്നാണ് പോകുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ അസിഘട്ടിലാണ് ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത്.
हाँ, वो 5 6 7 एक
അത് കാണാൻ പറ്റും, രാംഘട്ടാണ് അവിടെ.
है।
ശരിക്കും ഓരോ ഘാട്ടുകളും നമ്മളിങ്ങനെ നടന്ന് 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 കാണണമെന്നാണ് പറയുന്നത്. ശരിക്കും ഇങ്ങനെ ബോട്ടിൽ കൂടെ പോകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡായിട്ട് ആ ഘാട്ടുകൾ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അവിടെ വലിയൊരു ഹൗസ് ബോട്ട് കാണാൻ കഴിയും. അത് ഇതൊക്കെ ഈ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക പ്രൈവറ്റ് ബോട്ടുകളാണ്. അതായത് കുറച്ച് ഒന്ന് രണ്ട് പേര് ഫാമിലി ആയിട്ടൊക്കെ പോകാനായിട്ടുള്ള ബോട്ടുകളാണ്. അതിലൊക്കെ റേറ്റ് കൂടുതലാണ്. ആ കാണുന്നത് വിജയനഗർ ഘാട്ടാണ് കേട്ടോ. അവിടെ തമിഴിൽ ഇങ്ങനെ ശിവ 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 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. തമിഴ് കുറേ ബോർഡ് ആൽഫബറ്റ് ലെറ്റേഴ്സൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സോ ഇത് വിജയനഗർ ഘാട്ടാണ് ആ കാണുന്നത്. ആൻഡ് ഹരിചന്ദ്ര ഘാട്ട്, യെസ്, മെയിൻ ഘാട്ടായിട്ടുള്ള ഹരിചന്ദ്ര ഘാട്ടാണ് ആ കാണുന്നത്. നമ്മുടെ മണികർണിക ഘാട്ട് പോലെ തന്നെ ശവസംസ്കാരങ്ങൾ നടക്കുന്ന മറ്റൊരു ഘാട്ടാണ് ഹരിചന്ദ്ര ഘാട്ട് എന്ന് പറയുന്നത്. അവിടെ കണ്ട ചിതകൾ ഇങ്ങനെ എരിയുന്നൊരു കാഴ്ച, അവിടെ ചിതകൾ എരിയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. സോ സോ മിക്കവാറും ഇപ്പം ഇടിക്കും കേട്ടോ, ഇടിച്ചില്ല. സോ ഹരിശ്ചന്ദ്ര ഘാട്ടാണ് ആ കാണുന്നത്. സോ ആ കാണുന്ന ഹരിശ്ചന്ദ്ര ഘാട്ടാണ് കേട്ടോ. നമ്മൾ മണികർണിക ഘാട്ട് പോലെ തന്നെ ശവസംസ്കാരം നടക്കുന്ന മറ്റൊരു ഘാട്ടാണ്, മറ്റൊരു പ്രധാനപ്പെട്ട ഘാട്ടാണ് ആ ഒരു ഹരിശ്ചന്ദ്ര ഘാട്ടെന്ന് പറയുന്നത്. ആ ഘാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്താ പറയുക, ഇങ്ങനെ ഓരോരോ ഘാട്ടുകൾ കടന്നുകൊണ്ടാണ് ഈ ഒരു ബോട്ട് യാത്ര എന്ന് പറയുന്നത് കാണാൻ പറ്റും. അത് ഭയങ്കര ബ്യൂട്ടിയാണ്. ആ ഒരു അവിടെ ഇങ്ങനെ ശവങ്ങളിങ്ങനെ കത്തിയാൻ വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു അടുത്തൊരു ഹനുമാൻ ഘാട്ട് എന്ന് പറഞ്ഞ മറ്റൊരു ഘാട്ട് കാണാൻ കഴിയും. സോ ഇങ്ങനെ ഓരോരോരോരോ ഘാട്ടുകൾ കൂടിയാണ് ഈ ഒരു ബോട്ട് യാത്ര എന്ന് പറയുന്നത്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ദാ ഇവിടെ ഹനുമാൻ ഘാട്ട്. ഇവിടെ ശരിക്കും അങ്ങനെ ഇത് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരുപാട് ഘാട്ടുകൾ, അതുപോലെ തന്നെ അപ്രധാനം മീൻസ് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആചാരങ്ങൾ നടക്കാത്തുള്ള ഒരുപാട് ഘാട്ടുകളുണ്ട്. ടോട്ടൽ ഏതാണ്ടൊരു 84ഓളം ഘാട്ടുകളുണ്ട്. ഓരോ ഘാട്ടിനും ഓരോ പ്രത്യേകതകളാണ്. സോ നമ്മളങ്ങനെ ഈ ഒരു ഹനുമാൻ ഘാട്ട് എന്ന് പറഞ്ഞ മറ്റൊരു ഘാട്ടാണ് ഈ കാണുന്നത്. നമ്മൾ ആ കാണുന്നത് മഹാനിർവാൺ ഘാട്ടാണ്. അതുപോലെ ശിവാല ഘാട്ട്, അതുപോലെ മഹാനിർവാണി ഘാട്ട്, ഇങ്ങനെ അടുത്ത വേറൊരു ഘാട്ടാണ് നമ്മൾ ആ കാണുന്നത്. ഇങ്ങനെ എന്താ പറയുക, ഓരോ ഘാട്ടുകളിൽ നിന്ന് മറ്റൊരു ഘാട്ടിലോട്ടുള്ളൊരു പോക്കാണ് ഈ ഒരു ബോട്ട് യാത്ര. അതാ കാണാം അടുത്ത് വേറൊരു ഘാട്ട് വരുന്നുണ്ട്, നിരഞ്ജനി ഘാട്ട്, മറ്റൊരു ഘാട്ടാണ്. സോ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ നടന്ന് കാണുന്നത് വേറൊരു ഫീലാണ്. ഓരോ ഘാട്ടുകളിങ്ങനെ, ദാ അടുത്തൊരു ഘാട്ട് ചേതസിംഗ് ഘാട്ട്, ദാ വേറൊരു ഘാട്ടാണ്. സോ ഇങ്ങനെ ഓരോരോ ഘാട്ടുകൾ നമുക്കിങ്ങനെ നടന്ന് കാണുന്നത് വേറൊരു ഫീലാണ്. അതുപോലെ തന്നെ ബോട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു കണ്ടു പോകും. പക്ഷെ നടന്ന് ഓരോ ഘാട്ടുകൾ കാണുന്നത് വല്ലാത്തൊരു ഫീലാണ്. കാരണം ഓരോ ഘാട്ടിനും ഓരോ കർമ്മങ്ങളും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. ഇതങ്ങനെ ചേതസിംഗ് എന്ന് പറഞ്ഞൊരു ഘാട്ടാണിത്. ചേതസിംഗ് ഘാട്ടാണ് നമ്മളെ കണ്ടത്. അവിടെയൊക്കെ ആളൊക്കെ ഒഴിഞ്ഞിട്ടുള്ളൊരു ഘാട്ടാണത്. ആ സൈഡിലായിട്ട് ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ പോണ കാണാൻ പറ്റും. ദാ ഒരുപാട് ബോട്ടുകൾ. അവിടെ നമുക്കൊരു ഇങ്ങനെ ക്ലീനിങ് ചെയ്യുന്നൊരു വേറൊരു സെറ്റപ്പ് കാണാൻ പറ്റും. സോ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ആ ഒരു ഓരോ ഘാട്ടുകൾ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര. പ്രഭു ഘാട്ട് അടുത്തൊരു ഘാട്ടാണ് പ്രഭു ഘാട്ട്, മറ്റൊരു പ്രഭു ഘാട്ടാണ്. അതുപോലെ തന്നെ ദാ പഞ്ച്കോട്ട് ഘാട്ട്. ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഘാട്ടുകൾ നമുക്കിങ്ങനെ ഇതുവഴി നടന്നു കഴിഞ്ഞാൽ തന്നെ നിറയെ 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 ഘാട്ടുകൾ ഇങ്ങനെ കണ്ട് കണ്ട് പോകാൻ പറ്റും. സോ നമ്മളങ്ങനെ ആ ജെയിൻ ഘാട്ടിൽ കൂടെയാണ് പോകുന്നത്. ഇത് നമ്മളാ കാണുന്നത് ജെയിൻ ഘാട്ടാണ്. ഇങ്ങനെ ഓരോ എന്താ പറയുക, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഓരോ ഘാട്ടുകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര, അതാണ് നമ്മുടെ വാരണാസി യാത്രയുടെ ഒരു ഭയങ്കര പ്രത്യേകത എന്ന് പറയുന്നത്. ജാൻകി ഘാട്ട് നമുക്കവിടെ കാണാൻ കഴിയും. ജാൻകി ഘാട്ടിൻ്റെ അവിടെ ഏതോ ഒരു അമ്പലം, എനിക്ക് തോന്നുന്നത് ഇത് ദേവിയുടെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു. അതുപോലെ ഈ ജെയിൻ ഘട്ടിൻ്റെ അവിടെയൊക്കെ ഒരു ജെയിൻ ക്ഷേത്രമൊക്കെ നമുക്ക് കാണാൻ കഴിയും. സോ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്നിട്ട് കാണാൻ പറ്റുന്ന അതാണ് അസിഘട്ട് എന്ന് പറയുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല, നമ്മൾ റിട്ടേൺ പോവുകയാണ്. ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ പോവുകയാണ്. കാരണം എനിക്ക് അശ്വാശ്വമേധ ഘട്ടിൽ ഗംഗാരതി കാണേണ്ടതായിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇറങ്ങുന്നില്ല. അസിഘട്ട് നമുക്ക് നാളെ എന്തായാലും ഞാൻ ഈ ഘാട്ടുകളൊക്കെ നടന്നിങ്ങനെ കാണുന്നുണ്ട്. സോ അങ്ങറ്റത്ത് കാണുന്നത് അസിഘട്ടാണ്. ഇതോ അവിടെ അസിഘട്ടാണ്. ഇത് നമ്മുടെ തുളസി ഘാട്ടാണ് ഈ കാണുന്നത്. അങ്ങനെ എന്താ പറയുക, ഇതാണ് ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് അസിഘട്ടാണ്. സോ നമ്മൾ ആ ബോട്ട് ചെയ്താൽ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഇതാ എവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ സ്ഥലം കാണാനായിട്ട് പോകുന്ന ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ഇതിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ റിട്ടേൺ പോകുന്നതാണ്. 84 ഘാട്ടുകളിൽ ലാസ്റ്റ് അവസാന ഘാട്ടുള്ള അസിഘട്ടാണ് ഇതാ ആ കാണുന്നത്. അസിഘട്ട് കണ്ടിട്ട് തിരിച്ച് നമ്മളിതാ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ കയറി അതേ മണികർണിക ഘാട്ടിലേക്ക് റിട്ടേൺ പോവുകയാണ്. ഇവിടെ നിന്നുള്ള ആ ഒരു ഘാട്ടുകൾ നമുക്കിതാ കാണാൻ കഴിയും. വന്ന പോലെ തന്നെ ഘാട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. തിരിച്ച് ഞാനിനി ദശാശ്വമേധ ഘട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഗംഗാരതി നടക്കുന്നുണ്ട്. 6:15 ഗംഗാരതി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഗംഗാരതി കാണാനായിട്ട് ഞാനിനി ഇവിടെ പോയിട്ട് അശ്വാശ്വമേധ ഘട്ടിൽ ഇറങ്ങാനായിട്ട് പോകണം. സോ ഓരോ ഘാട്ടുകളിൽ കൂടി ഇതാ കാണാൻ കഴിയും. ഓരോ ഘാട്ടുകളിൽ നിന്ന് ഓരോ ഘാട്ടുകളിലേക്ക് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പോകുമ്പോഴുള്ളൊരു കാഴ്ച അത് അടിപൊളിയാണ്. സോ ഞാനും അങ്ങനെ ഇറങ്ങുകയാണ്. ഞാനും എന്താ പറയുക, അശ്വാശ്വമേധ ഘട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഗംഗാരതി ഇപ്പം 6:15 ഗംഗാരതി ആരംഭിക്കും.